ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ സൃഷ്ടി പ്രതിഭാസങ്ങൾ നമുക്ക് ദൃഷ്ടാന്തങ്ങളാണ്. നമുക്ക് കാണാനും പഠിക്കാനും പര്യവേക്ഷണം നടത്താനും വിശകലനം നടത്താനുമൊക്കെയുള്ള പാഠപുസ്തകങ്ങളാണ് പടച്ചവന്റെ സൃഷ്ടി ചരാചരങ്ങൾ. അവയിൽ നിന്ന് ഓരോ പാഠങ്ങളെ, സന്ദേശങ്ങളെ സ്വീകരിക്കാൻ കഴിയുമ്പോഴാണ് ഈ പഠനങ്ങൾ സഫലമാവുക. ഒട്ടകപ്പക്ഷിയുടെ ദൃശ്യങ്ങൾ, താറാവ് കൂട്ടങ്ങളുടെ സൗന്ദര്യങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ ഗുരുവിൻ്റെ ഒരു പാഠം ആലോചിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ, പക്ഷികൾ, പറവകൾ, മൃഗങ്ങൾ എല്ലാം നിയതമായ അവയ്ക്ക് അള്ളാഹു അനുവദിച്ച അത്തഖ്ദീർ സംവിധാനങ്ങൾ അതതുപോലെ പിന്തുടരുവാനാണ് അവ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ തഖ്ദീർ, അവയ്ക്ക് അനുവദിച്ച കാര്യവിക്രയങ്ങളുടെ രീതികൾ, പ്രകൃതിയാ ഉള്ള അവയുടെ സംവിധാനങ്ങൾ, അവയെ പിന്തുടരുക എന്നതാണ് ജീവജാലങ്ങളുടെ ധർമ്മം. തെറ്റാതെ, അണുവിട മാറ്റാതെ അവരെല്ലാം അത് പരിപാലിക്കുന്നു. അവർക്ക് ജീവിതത്തിന് ആവാസ കേന്ദ്രങ്ങളെ വെച്ചു. ഭക്ഷണം അന്വേഷിക്കുന്ന ക്രമങ്ങൾ നിയതമായി പ്രകൃതി അവരെ പഠിപ്പിച്ചു. ഭക്ഷണം കഴിക്കേണ്ട രീതി അവരെ പ്രകൃതിയാ പഠിപ്പിച്ചു. പഠിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. ഇലാഹിയായ ഈശ്വരീയമായ ഒരു സംവിധാനത്തിന്റെ ഭാഗമായി അവയെല്ലാം എന്താണോ ഉൾക്കൊണ്ടത് അതിന് മാറ്റമില്ലാതെ, മാറ്റം വരുത്താൻ ആലോചിക്കാതെ അവർ മുന്നോട്ടു പോകുന്നു. അതാണ് അവയുടെ ജീവിതത്തിന്റെ വിജയം. അതുകൊണ്ട് തന്നെ അസമാധാനമോ അശാന്തിയോ അവരുടെ ജീവിതത്തെ ബാധിക്കുന്നില്ല, മനുഷ്യരൊഴികെ. മനുഷ്യവംശം പക്ഷേ ബുദ്ധിയും ആലോചനയും ഉള്ളതുകൊണ്ടാണ് മാറ്റങ്ങൾ വരുത്തുകയാണ്. ഈശ്വരീയമായ നിയതമായ സംവിധാനങ്ങളിൽ കൈകടത്തുകയാണ്. പരിസരത്തുള്ള മനോഹരമായ കാടുകളെ വെട്ടിമുറിച്ച് മാറ്റി പ്രകൃതിയെ ആകമാനം തകിടം മറിക്കുന്നു. ഒഴുകുന്ന അരുവികൾ അതിമനോഹരമായി വനാന്തരങ്ങളിലൂടെ അതിശുദ്ധമായ വെള്ളം. പക്ഷേ മനുഷ്യർ കൈവയ്ക്കുന്നു, തടയണ കെട്ടി പേര് വികസനമെന്നാണെങ്കിലും പ്രകൃതിയെ മാറ്റം വരുത്തുക, അവയുടെ സംവിധാനത്തെ രൂപഭേദങ്ങൾക്ക് വിധേയമാക്കി താൽക്കാലിക സൗകര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക. അപ്പോഴാണ് പ്രകൃതിയുടെ സമതുലിതത്വം നഷ്ടപ്പെടുന്നു, ബാലൻസ് ഇല്ലാതെയായി കാലാവസ്ഥയെ അത് സ്വാധീനിക്കുന്നു, മഴയും വെയിലുമെല്ലാം ഉദ്ദേശിക്കുന്ന ലോകത്ത് നിന്ന് മാറുന്നു. നാം പ്രകൃതിയിൽ അനാവശ്യമായി ഇടപെട്ടപ്പോൾ പ്രകൃതിയുടെ തിരിച്ചടി നമുക്ക് ദോഷകരമായി വരുന്നു. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. കരയിലും കടലിലും നാശങ്ങൾ, അനർത്ഥങ്ങൾ, ദോഷഫലങ്ങൾ പ്രകടമാകുന്നു. കാരണം മറ്റാരെയും പഴിക്കേണ്ടതില്ല. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരുടെ കരങ്ങളുടെ ദുശ്ചെയ്തികളാണ് ഹേതുകമായി വർത്തിച്ചത്. ഒരു കാര്യം നാം ആലോചിക്കുക, പക്ഷിപ്പറവകളും മൃഗങ്ങളുമെല്ലാം നിയതമായ അവരുടെ സംവിധാനത്തിൽ മാറ്റം ആഗ്രഹിക്കുന്നില്ല. അത് അവയുടെ പോരായ്മയല്ല. പ്രകൃതിക്കിണങ്ങി ജീവിതത്തെ വെച്ചുകൊടുത്താൽ പ്രകൃതി നൽകുന്ന സമ്മാനങ്ങളെ മുഴുവൻ ആരോഗ്യകരമായി സ്വീകരിക്കാൻ കഴിയും, മനുഷ്യരൊഴികെ. അള്ളാഹുവിന്റെ തഖ്ദീറാത്തുകൾ, തസ്രീഫാത്തുകൾ അതിൽ കൈവയ്ക്കുകയാണ്. അള്ളാഹു തആല നമുക്ക് വേണ്ടി എന്ത് തെരഞ്ഞെടുത്തോ അത് നാം തൃപ്തിപ്പെടുകയും തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നതാണ് ശരിയായ ബുദ്ധി. കാരണം നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എന്തെങ്കിലും സംവിധാനങ്ങളെ നാം സ്വയം തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അറിവില്ലായ്മയിൽ നിന്നാണ് നാം തെരഞ്ഞെടുക്കുന്നത്. ഭാഗികമായ പരിജ്ഞാനം മാത്രമേ നമുക്കുള്ളൂ. മറിച്ച് സർവജ്ഞനായ നിയന്താവായ അള്ളാഹു നമുക്ക് വേണ്ടി തെരഞ്ഞെടുക്കുന്ന ഏത് സംവിധാനങ്ങളും പൂർണ്ണമായ അറിവിന്റെയും നിയന്ത്രണത്തിന്റെയും കഴിവിന്റെയും വെളിച്ചത്തിലാണ്. അതിന് അടിമപ്പെടുക, പ്രകൃതിക്ക് വഴങ്ങുക, നിയതമായി പ്രകൃതിയൊരുക്കിയ സംവിധാനങ്ങളെ ഇഷ്ടത്തോടെ സ്വീകരിച്ച് ജീവിക്കുക, ഇതാണ് മനുഷ്യധർമ്മം. പക്ഷേ ബുദ്ധിയും വിദ്യാഭ്യാസവും ഉള്ളതുകൊണ്ട് പ്രകൃതിയിൽ നാം കൈവച്ചു, മാറ്റങ്ങളെ നാം ആഗ്രഹിച്ചു, നമുക്കിഷ്ടപ്പെട്ട ലോകം നാം ഉണ്ടാക്കി, ലോകക്രമങ്ങളെ നാം മാറ്റിയെടുത്തു. താൽക്കാലികമായി സുഖം തോന്നുമെങ്കിലും പ്രകൃതിയുടെ ആരോഗ്യകരമായ നിലനിൽപ്പിനെ ഇത് ബാധിക്കുന്നുണ്ട്, അപകടകരമായി ബാധിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ നിന്നും പ്രകൃതിയുടെ അപകടകരമായ പ്രതിഷേധങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ മനുഷ്യർക്ക് കഴിയണം. ഒട്ടകപ്പക്ഷികളെയും അതുപോലുള്ള പ്രകൃതിയിലെ ഓരോ പ്രതിഭാസങ്ങളെയും നിരീക്ഷിക്കുക. അവയോടൊത്ത് നമ്മുടെ ജീവിതത്തെ അവയ്ക്കനുസരിച്ചല്ല, അവയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വളർത്തുക, ഉയർത്തുക. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർള്, ഈ പ്രകൃതിയിൽ മുഴുവൻ ലആയാത്തിൻ, ദൃഷ്ടാന്തങ്ങളുണ്ട്, പാഠങ്ങളുണ്ട്. അത് ഉൾക്കൊള്ളുമ്പോൾ കാഴ്ചകളെല്ലാം മനനങ്ങളാകുന്നു, അതെല്ലാം ധ്യാനങ്ങളാകുന്നു, ആരാധനകളാകുന്നു, ഉപാസനകളാകുന്നു. അല്ലാഹുമ്മ ആമീൻ.